അതേ, കാര്യങ്ങൾ മൊത്തത്തിൽ തകിടം മറിഞ്ഞു. മൊത്തത്തിൽ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് അപ്സൈഡ് ഡൗൺ ആയി. മോദി SCO മീറ്റിങ്ങിനായിട്ട് ടിയാൻജിൻ നഗരത്തിൽ എത്തി. അവിടെ സെലൻസ്കിയുടെ ഫോൺ വന്നു മോദിക്ക്. വ്ളാദിമിർ സെലൻസ്കി, യുക്രൈനിയൻ പ്രസിഡൻറ്റ്, ആ വാവളപ്പൻ ചെറുക്കനുണ്ടല്ലോ, അവൻ്റെ ഫോൺ. ഒന്ന് സങ്കല്പിച്ച് നോക്കുക, അവൻ്റെ ഫോൺ വരുന്നു. മോദി ചോദിക്കുന്നു, എന്താ മോനെ? ചേട്ടാ എന്നെ രക്ഷിക്കണം. ആഹാ, ഇപ്പം എന്ത് പറ്റി നിനക്ക്? അല്ല, എന്നെ ആ പുട്ടിൻ തല്ലി വശകേടാക്കി ചേട്ടാ, എനിക്ക് എണീക്കാൻ മേല, നിൽക്കാനും നടക്കാനും മേല, ഞാനാകെ കിടപ്പിലായിപ്പോയി, എൻ്റെ ആൾക്കാരെ മുഴുവൻ കൊന്നൊടുക്കി, ഞാൻ വലിയ പ്രയാസത്തിലാണ്, ചേട്ടൻ രക്ഷിക്കണം. ആ, ഞാനൊരിക്കൽ നിന്നെ രക്ഷിക്കാനെന്നും പറഞ്ഞ് ഞാൻ അവിടെ വന്നതല്ലേ, ഞാൻ കീവിൽ വന്നതല്ലേടാ. അപ്പോൾ അന്ന് നീ വലിയ വാചകടിച്ചു, പോവാൻ പറ പുട്ടിനോട്, അയാളെ പോയി ഉപദേശിക്ക്, ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞിട്ട് നീ വലിയ ബഹളം. ആ, ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ശരി, നീ നിൻ്റെ കാര്യം നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു. അതിനുശേഷം ഞാൻ കാമാന്നൊരക്ഷരം നിന്നോട് മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റ് 11-ാം തീയതി നീ എന്നോടൊന്ന് സംസാരിച്ചു, ഞാനത് മറന്നിട്ടൊന്നുമില്ല കേട്ടോ. അല്ല, അത് ഞാൻ ഗതികേടിലായിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ്. അല്ല, നീ ട്രംപിനെയൊക്കെ പോയി കണ്ട് ഇപ്പം മലമറിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? ഒന്നും നടന്നില്ല ചേട്ടാ, ഒന്നും നടന്നില്ല. ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഞാൻ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. ട്രംപ് വലിയ വാചകമൊക്കെ അടിച്ചു, പക്ഷേ പുട്ടിൻ അനങ്ങുന്നില്ല. പുട്ടിൻ ഇവിടെ വരും, ട്രംപ് അവിടെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതുപോലെ ഈ കാർന്നൊരു കുറേ വാചകം അടിക്കുന്നു, ബഹളം വയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു കാര്യവും മുന്നോട്ട് പോകുന്നില്ല. പുള്ളി സകലരെയും വെറുപ്പിച്ച് നിർത്തിയിരിക്കുക. ഞാനെന്ത് ചെയ്യും ചേട്ടാ, ഞാൻ അനാഥനായി പോയി ചേട്ടാ. ആ എടാ, മുതിർന്നവർ പറഞ്ഞാൽ കേൾക്കണം. ഇപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്? ചേട്ടൻ പറഞ്ഞാൽ പുട്ടിൻ കേൾക്കും, കേൾക്കില്ല. ഞാൻ പറഞ്ഞാൽ അങ്ങേര് കേൾക്കില്ല, അങ്ങേർക്ക് ബാധ്യതയില്ല കേൾക്കാനായിട്ട്. ഞങ്ങൾ തമ്മിൽ ബിസിനസ്സിന് നല്ല റിലേഷനൊക്കെ ഉണ്ട്. പക്ഷേ നിന്നെ തല്ലുന്നത് നിർത്തണം, യുദ്ധം നിർത്തണം, മറ്റേത് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് അങ്ങേർക്കെന്ത് ബാധ്യത ഞാൻ പറഞ്ഞു കേൾക്കാൻ? അല്ല ചേട്ടാ, ചേട്ടൻ പറഞ്ഞാൽ കേൾക്കും. ചേട്ടനോട് പുള്ളിക്കൊരു മതിപ്പും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അല്ല, അതൊക്കെയുണ്ട്, അതൊക്കെ കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, മനസ്സിലായോ? നാളെ അയാളുടെ ഭാവം മാറിക്കഴിഞ്ഞാൽ എൻ്റെ ഭാവവും മാറും. ഞാൻ അയാളോട് പോടാന്ന് പറയും, അയാൾ എന്നോട് പോടാന്ന് പറയും. ഇതാണ് ബിസിനസ്. അല്ലാതെ ഇത് കവിഞ്ഞുള്ള സ്നേഹബന്ധം, ഓ ഞാൻ പറഞ്ഞാൽ ഉടനെ അയാൾ കേൾക്കും, അയാൾ പറഞ്ഞാൽ ഞാൻ കേൾക്കണം, അങ്ങനെയൊന്നും ഇല്ല കുഞ്ഞെ. ഇല്ല ചേട്ടാ, ചേട്ടൻ ഒന്ന് പറ, ഒന്ന് പറ ചേട്ടാ, ഞാൻ എങ്ങനെയെങ്കിലും അങ്ങേര് അവിടെ ആ SCO മീറ്റിങ്ങിന് അങ്ങേരും വരുന്നുണ്ട്, പുട്ടിനും വരുന്നുണ്ട്. പുട്ടിൻ SCO മീറ്റിങ്ങിന് വരുന്നു, ഞാൻ നോക്കട്ടെ, പറ്റിയാലും ഞാൻ പറയാം, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല. അല്ല ചേട്ടനത് ഉറപ്പ് പറയണം, ഞാൻ ചേട്ടന് ഉറപ്പ് തന്നു എന്നൊക്കെ ഞാൻ തട്ടിവിടും പബ്ലിക്കായിട്ട്. നീ പബ്ലിക്കായിട്ട് എന്തെങ്കിലും തട്ടിവിട്ടാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. ഏതായാലും രണ്ടുപേരും എക്സിൽ പോസ്റ്റ് ചെയ്തു.
സെലൻസ്കി, ഞാൻ മോദിയെ വിളിച്ചിരുന്നു, മോദി സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വേണ്ടത് ചെയ്യും ഇന്ത്യ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഉറപ്പായിട്ട് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്, ചെയ്യണമെന്നാണ് എൻ്റെ വിശ്വാസം ഒക്കെ പറഞ്ഞിട്ട് എക്സിൽ സെലൻസ്കി നീണ്ട ഒരു പോസ്റ്റ്. മോദിയും കൺഫേം ചെയ്തു, ആ പ്രസിഡൻറ്റ് സെലൻസ്കി എന്നോട് സംസാരിച്ചിരുന്നു, ഞാനെപ്പോഴും സമാധാന ശ്രമങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നവനാണ്, ഇനിയും അത് തുടരും. സമാധാന ശ്രമങ്ങൾക്ക് പിന്തുണ കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാന ശ്രമം നമ്മൾ നടത്തുമെന്നല്ലല്ലോ, വല്ലവരും നടത്തുമ്പോൾ നമ്മൾ സിന്ദാബാദ് വിളിച്ചോളാമെന്നാണ് മോദി പറഞ്ഞത്. അല്ലാതെ അതിൽ തലവയ്ക്കാൻ മോദി ഇപ്പോഴും തയ്യാറല്ല. വെക്കേണ്ട കാര്യമില്ല, അവരെങ്ങനെയും തൂങ്ങട്ടെ എന്ന് നമുക്കെന്താ. ഇതിനിടയ്ക്കൊരു വാർത്ത പുറത്തു വന്നു, ഇതാകെ ചെളിയായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുക്രൈൻ നമ്മളുടെ നിന്ന് ഡീസൽ വാങ്ങുന്നുണ്ട്. ഡീസൽ എന്ന് പറഞ്ഞാൽ ക്രൂഡ് റിഫൈൻ ചെയ്താണ് ഡീസൽ ഉണ്ടാക്കുന്നത്. പെട്രോളിൻ്റെ അത്രയും റിഫൈൻ ചെയ്യില്ല, അതിന് മുമ്പുള്ളൊരു പ്രോഡക്റ്റാണ് ഡീസൽ. ആ ഡീസൽ നമ്മൾ യുക്രൈന് കൊടുക്കുന്നുണ്ട്. യുക്രൈൻ്റെ ഏറ്റവും വലിയ സപ്ലയർ ഡീസലിൻ്റെ ആരാന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. യൂറോപ്പ് അവരെ ആയുധം കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു. ഡീസൽ വേണ്ടേ ഇതൊക്കെ ഓടാൻ? വണ്ടി പാറ്റൺ ടാങ്ക് കൊടുത്തു 10 എണ്ണം. ഇതിനകത്ത് ഇത് ഓടണമെങ്കിൽ എണ്ണ ഒഴിക്കണ്ടേ? ഈ സാധനം കൊടുക്കുന്നത് ഇന്ത്യ. അപ്പോൾ ഇപ്പോൾ ട്രംപ് എന്ത് ചെയ്യും? ട്രംപിൻ്റെ അളിയൻ പീറ്റർ നവാറോ, അയാളാണ് പറഞ്ഞത് this is India's war എന്ന് പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ റഷ്യയുടെ നിന്ന് ക്രൂഡ് മേടിക്കുന്നു, ആ ക്രൂഡിന് കാശ് കൊടുക്കുന്നു, ആ കാശ് വെച്ച് യുക്രൈനെ റഷ്യ ഉപദ്രവിക്കുന്നു. ഇതാണ് പുള്ളിയുടെ ലോജിക്ക്. അപ്പോൾ ഉക്രൈന് ഡീസൽ കൊടുക്കുന്നതിലൂടെ ഇന്ത്യ എന്താ ചെയ്യുന്നത്? ഉക്രൈന് ഡീസൽ കൊടുക്കുന്നു, ആ ഡീസൽ വെച്ചിട്ട് ഡയറക്റ്റ് ഉക്രൈൻ റഷ്യയെ അടിക്കുന്നു. ഇങ്ങനെയും വ്യാഖ്യാനിക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ എന്ത് പറയും? റഷ്യയെയാണോ യുദ്ധത്തിൽ ഇന്ത്യ സഹായിക്കുന്നത്, അതോ യുക്രൈനാണോ സഹായിക്കുന്നത്? ഫലത്തിൽ രണ്ടുപേരെയും യുദ്ധത്തിന് സഹായിക്കുകയൊന്നും ഇന്ത്യ ചെയ്യുന്നില്ല. ഇന്ത്യ ചെയ്യുന്നത് ഇന്ത്യയുടെ കച്ചവടമാണ്. റഷ്യയിൽ നിന്ന് ക്രൂഡ് വാങ്ങി റിഫൈൻ ചെയ്തു, നാട്ടുകാർക്ക് മുഴുവൻ കൊടുത്തു, ഉക്രൈന് വേണമെന്ന് പറഞ്ഞു ഉക്രൈനും കൊടുത്തു. ആ എണ്ണ അയാൾ ടാങ്കിലൊഴിക്കുന്നോ അതോ വണ്ടിയിലൊഴിക്കുന്നോ ട്രക്കിലൊഴിക്കുന്നോ ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. എണ്ണ കൊടുക്കാനുണ്ട്, നമ്മൾ എണ്ണ വിൽക്കുന്നു. അയാളത് കൊണ്ടുപോയിട്ട് ചിലപ്പോൾ കുടിക്കുമായിരിക്കും. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഈ കൊടുക്കുന്ന ആൾ ഇത് ഇന്ന ആവശ്യത്തിനേ എടുക്കാവുള്ളൂ എന്നൊക്കെ പറയുന്ന സ്വഭാവം അമേരിക്കയുടെയാണ്. ഇന്ത്യക്ക് അങ്ങനെ ഇല്ല. നമ്മൾ കൊടുത്താൽ കൊടുത്തു, ദത്താപഹാരം വിന. നമ്മൾ ദത്താപഹാരം ചെയ്യാറില്ല. കൊടുത്ത സാധനം പിന്നെ തിരിച്ചെടുക്കുകയോ അതിൽ പിന്നെ കണ്ടീഷൻ വയ്ക്കുകയോ ആ പരിപാടി ഇന്ത്യക്കില്ല. കൊടുത്താൽ കൊടുത്തു, പിന്നെ അത് അയാളുടെയാണ്, അയാൾ എന്തെങ്കിലും ചെയ്യും അത് വെച്ച്, നമുക്കത് ബാധകമല്ല. ഇതാണ് നമ്മുടെ പ്രിൻസിപ്പിൾ. ആ പ്രിൻസിപ്പിൾ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇവരുടെ എല്ലാം മുഖത്ത് നോക്കിയിട്ട് മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്.
ഇതിനിടയ്ക്ക് ഡോക്ടർ ജയശങ്കർ ഫിൻലൻഡുമായിട്ട് സംസാരിച്ചു. ചെറിയൊരു രാജ്യമാണ് ഫിൻലൻഡ്, പക്ഷേ 900 കിലോമീറ്ററോ അതോ മൈലോ ആണ് റഷ്യയുമായിട്ട് അവരുടെ അതിർത്തി. അവരിതിൻ്റെ നടുക്ക് കിടുകിടാ വിറച്ച് നിൽക്കുകയാണ്, കിടുകിട. കഴിഞ്ഞ തവണ സെലൻസ്കിയും ഈ നാറ്റോ സഖ്യ രാജ്യങ്ങളും ഒക്കെ കൂടെ വലിയ ഡീക്കടിക്കുമ്പോൾ ഫിൻലൻഡ് ആ കൂട്ടത്തിലുണ്ട്. ഫിൻലൻഡ് പറഞ്ഞു, അതേ നിങ്ങൾക്കാർക്കും നിങ്ങളുടെ അതിർത്തിയിലൊന്നും റഷ്യയില്ല, നിങ്ങൾക്ക് വാചകടിക്കാൻ എളുപ്പമാണ്, ഞാനാണ് അതിർത്തി കിടക്കുന്നവൻ, എന്നെ അയാൾ തല്ലിക്കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? അല്ല അത് ഞങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കിലോമീറ്റർ ദൂരെയാണെന്നേ, ഇത് ചുമ്മാ കളിക്കാതെ ഈ കലാപരിപാടി നിർത്തുന്നേ. ഫിൻലൻഡ് വിഷമിച്ചിരിക്കുക, ഹംഗറിയും സ്ലോവാക്യയും വിഷമിച്ചു. അവരുടെ എണ്ണ പൈപ്പ് ലൈൻ ഇവൻ പൊട്ടിച്ചു കളഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, യുക്രൈൻ ബ്രിഗേഡിയറോ മേജറോ ആരാണ്ട്. അപ്പോൾ അങ്ങനെ ആകെ കുഴപ്പത്തിൽ നിൽക്കുകയാണ് ഫിൻലൻഡ്. ഫിൻലൻഡിനെ കണ്ടിട്ട് ജയശങ്കർ പറഞ്ഞു, അതേ നിങ്ങളിങ്ങനെ ഇതിൻ്റെ നടുക്ക് കിടന്ന് ഉഷ്ണിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ഞാൻ പറയുന്ന കേക്ക്, ഞങ്ങളോട് കാണിക്കുന്നത് അന്യായമാണ്, അമേരിക്ക ചെയ്യുന്നത് അന്യായമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അല്ല അത് ഞങ്ങൾക്കറിയാം. അപ്പം പിന്നെ ധൈര്യമായിട്ടത് തുറന്ന് പറ. ഏതായാലും നിങ്ങളുടെ മനസ്സാക്ഷിയുടെ മുമ്പിൽ ഞാൻ ഈ ചോദ്യം അവതരിപ്പിക്കുകയാണ്. ഇന്ത്യയോട് അമേരിക്ക ചെയ്യുന്നത് ന്യായമാണോ അല്ലയോ? എന്നോടിപ്പം നിങ്ങളൊന്നും പറയണ്ട, പബ്ലിക്കിലൊന്നും പറയണ്ട. പക്ഷേ ശാന്തമായിട്ട് നിങ്ങളുടെ മന്ത്രിമാരിരുന്ന് ആലോചിക്കുക, ഇത് മര്യാദയാണോ ന്യായമാണോ ഈ ചെയ്യുന്നതൊക്കെ? ഞങ്ങളിതിനകത്ത് എന്ത് പിഴച്ചു എന്നാണ്. ഞങ്ങളെല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിലിരിക്കാൻ ആഗ്രഹിക്കുന്നു. അത് അമേരിക്കയായാലും ശരി, ഫിൻലൻഡായാലും ശരി, ഇംഗ്ലണ്ടായാലും ശരി, റഷ്യയാണെങ്കിലും ശരി. ഞങ്ങളും ചൈനയും തമ്മിൽ ഒട്ടും രസത്തിലായിരുന്നില്ല. ഈ അമേരിക്കയുടെ ശല്യവും ഉപദ്രവവും കൊണ്ട് ഞങ്ങളിപ്പോൾ അടുക്കാൻ തുടങ്ങി. ഇതിനിടയ്ക്കാണ് ന്യൂയോർക്ക് ടൈംസ് ആ വാർത്ത പുറത്തുവിട്ടു, ട്രംപ് നമ്മളുടെ ക്വാഡ് സമ്മിറ്റിന് വരുന്നില്ല. ക്വാഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക, ഇന്ത്യ, ജപ്പാൻ, ഓസ്ട്രേലിയ, ഒരു ചതുരത്തിൽ, ഭൂമിയുടെ ഒരു ചതുരത്തിലുള്ള നാല് മൂലയ്ക്കുള്ള നാല് രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾ ഒന്നിക്കാൻ ക്വാഡ് ഉണ്ടാക്കാൻ കാര്യമെന്താ? ചൈനയുടെ ഈ സൗത്ത് ചൈന സീൽ ഒക്കെയുള്ള ഏഷ്യ പസഫിക്കിലുള്ള സ്വാധീനത്തെ തടയിടുക, ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശത്തോടെയുള്ള സംഘടന ക്വാഡ്. ആ സംഘടനയിൽ നിന്ന് അതിൻ്റെ മീറ്റിംഗ് അത് നവംബറിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലാണ് അത് നടക്കാൻ പോകുന്നത്. അതിന് അമേരിക്കൻ പ്രസിഡൻറ്റ് വരുന്നില്ല എന്ന് ന്യൂയോർക്ക് ടൈംസും വേറെ കുറേ പത്രക്കാരുമൊക്കെ വാർത്ത ഫ്ലാഷ് ചെയ്തു. അമേരിക്ക ഔദ്യോഗികമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, ഇന്ത്യയും ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഔദ്യോഗികമായിട്ട് വന്നാലേ നമുക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല. പക്ഷേ പത്രവാർത്ത ഇത്രയധികം പത്രങ്ങൾ അത് ഫ്ലാഷ് ചെയ്യണമെങ്കിൽ അത് സത്യമായിരിക്കണം. അതിൻ്റെ കാരണമായിട്ട് ഇവരെഴുതിയിരിക്കുന്നതാണ് രസം.
ഒന്ന്, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിച്ചത് ട്രംപാണ് എന്നാണല്ലോ അദ്ദേഹം ഇപ്പോൾ എത്രയാ 32 തവണയോ മറ്റോ പറഞ്ഞു കഴിഞ്ഞു. 32 തവണയും ഇന്ത്യ അത് നിഷേധിച്ചു. ഇതാണ് ഒരു കാരണം ക്വാഡിൽ നിന്ന് പിന്മാറാൻ. രണ്ടാമത്തെ കാരണം, അങ്ങേർക്ക് നോബൽ സമ്മാനം കിട്ടാനുള്ള ശുപാർശ ഇന്ത്യ കൊടുത്തില്ല. അല്ലേ? സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിൻ്റെ നോമിനേഷനോ ശുപാർശയോ ഇന്ത്യ കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് നോബൽ സമ്മാനം കിട്ടിയേനെ എന്നാണ് ട്രംപിൻ്റെ വിശ്വാസം. ആ വിശ്വാസം അങ്ങേരെ രക്ഷിക്കട്ടെ. നരേന്ദ്രമോദി ശുപാർശയ്ക്കും പോയില്ല, നോമിനേഷനും പോയില്ല. എന്ത് കാര്യമെന്ന് ഇതിലൊക്കെ പോയി തലവയ്ക്കാൻ? ഏയ്, ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണമെന്ന് ഇന്ത്യ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ന്യായം പറയണ്ടേ? 10 പേര് ചോദിക്കും, ഇതെന്താ കാര്യം, നിങ്ങൾ നോമിനേറ്റ് ചെയ്യാൻ എന്താ കാര്യം? മാന്യന്മാർ നമ്മളോട് ചോദിക്കും. പാകിസ്ഥാൻ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, പാകിസ്ഥാൻ ആരോടും ചോദിക്കുകയില്ല. പാകിസ്ഥാൻ അമേരിക്കയുടെ വാല് പോലെ ഇപ്പം നിൽക്കുകയാണ്. ഇപ്പം ചൈന പോലും അവർക്ക് വേണ്ട, കംപ്ലീറ്റ് അമേരിക്ക നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അവർ വിശ്വസിച്ചു, അവർ ഭക്തിപൂർവ്വം അവിടെ നിൽക്കുന്നു. ആസിം മുനീറിനെ ട്രംപ് വിളിക്കുന്നു, ഇവിടെ നിന്ന് വാടാ. എന്താ ചേട്ടാ? എടാ നിന്നെ ചോറുണ്ണാൻ വിളിച്ചതാ, കൈ കഴുകിയിട്ട് ആ ഇറയത്ത് ഇലയിട്ടിട്ടുണ്ട്, അവിടെ ഇരുന്ന് കഴിച്ചു. ആസിം മുനീർ അത് കഴിച്ചിട്ട് വലിയ ഡീക്കൊക്കെ അടിക്കും. ഞങ്ങൾ ന്യൂക്ലിയർ ബോംബിട്ട് കളയും, പകുതി ഭൂമിയെയും കൊണ്ട് ഞങ്ങൾ ആകാശത്തേക്ക് ഇരുന്ന് കളയും എന്നൊക്കെ പറഞ്ഞിട്ട് വാചകമൊക്കെ അടിച്ച് തിരിച്ചു വന്നു. ഇതൊക്കെ പാകിസ്ഥാന് സാധിക്കും, നമുക്കത് സാധിക്കില്ല. നമ്മൾ ഉത്തരവാദിത്തത്തോടെ പെരുമാറുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ നമുക്ക് നാല് മാന്യന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ നമുക്കൊരു ഉത്തരം വേണം. അതുകൊണ്ട് നമ്മൾ ട്രംപിനെ നോമിനേറ്റ് ചെയ്യാനും പോയില്ല, പുട്ടിനെ നോമിനേറ്റ് ചെയ്യാൻ, ആരെയും നോമിനേറ്റ് ചെയ്യാൻ നമ്മൾ പോയില്ല. നോബൽ സമ്മാനം ഈ നോർവേക്കാർ അതാർക്കെങ്കിലും കൊടുത്തോട്ടെ എന്ന്, നോർവേ അല്ലേ അത് കൊടുക്കുന്നത്, ആരും. അപ്പോൾ അവർ തീരുമാനം, അവരുടെ എന്തോ കമ്മിറ്റി ഉണ്ട്, അത് കൂടിയിട്ട് കൊടുക്കുന്നൊരു സമ്മാനം. അതിപ്പോൾ അത് കിട്ടിയാലെന്താ, കിട്ടിയില്ലെങ്കിലെന്താ, നമുക്കതിലൊന്നും നോട്ടമൊന്നുമില്ല. അപ്പോൾ നോബൽ സമ്മാന കമ്മിറ്റി എന്ത് തീരുമാനിക്കുന്നു, അവരോട് ശുപാർശ ചെയ്യാൻ, അവർക്ക് കൈക്കൂലി കൊടുക്കാൻ, അവരുടെ മുമ്പിൽ തലതുണിഞ്ഞ് നിന്നിട്ട് ട്രംപിനത് മേടിച്ചു കൊടുക്കാനൊന്നും മോദിയെ കിട്ടില്ല. അല്ലെങ്കിൽ നമ്മളൊരു അവാർഡ് ഉണ്ടാക്കിയിട്ട് വേണേൽ ട്രംപിന് കൊടുത്തേക്ക്. ഇത്ര മോഹമാണ് ഇയാൾക്കെങ്കിൽ. പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇതുപോലെ അവാർഡും കൊണ്ട് അത് മേടിക്കാനായിട്ട് നടക്കുന്ന കുറേ പേരില്ലേ. അതായത് ഞാനും നിങ്ങളും ചേർന്നിട്ട് എയ്ക്കൊരു അവാർഡ് കൊടുക്കും, എയും നിങ്ങളും ചേർന്നിട്ട് ഒരു അവാർഡ് എനിക്കും തരും, ഞാനും എയും ചേർന്നിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു അവാർഡ് തരും. ഇങ്ങനെ പരസ്പര സഹായ സഹകരണ സംഘമായിട്ട് കേരളത്തിൽ അവാർഡുകൾ എത്രയോ കാലമായിട്ട് നിലനിൽക്കുന്നു. ഇപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിലൊക്കെ സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ നമ്മളെ പിടിച്ചെന്തെങ്കിലും അവാർഡ് തന്നുകളെ ആൾക്കാർ.
ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നതിൻ്റെ അവാർഡ്. വർഷം കുറേയായി ഇയാൾ ഈ ബസ് സ്റ്റോപ്പിൽ സ്ഥിരമായിട്ട് കയറുന്നു, അങ്ങനെ സ്ഥിരം കയറുന്ന യാത്രക്കാരനൊരു അവാർഡ് എന്നൊക്കെ പറഞ്ഞ് തന്നുകളയും. അങ്ങനെ ആ കൂടെ അവാർഡിൻ്റെ കാലമാണ്. അതിൻ്റെ കൂടെ ട്രംപിനൊരു അവാർഡ് കൊടുപ്പിക്കാൻ നമ്മൾ കേരളത്തിലൊക്കെയാണ് വളരെ എളുപ്പമാണ്. പിണറായി വിജയനോട് പറഞ്ഞാൽ മതി, കേരളശ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവാർഡ് പുള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഒന്ന് പൊടി തട്ടിയൊക്കെ എടുത്തിട്ട് ട്രംപിന് ഒരെണ്ണം പുള്ളി കൊടുക്കും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പുള്ളി ഇടയ്ക്കിടയ്ക്ക് അവിടെ ചികിത്സയ്ക്കൊക്കെ പോകുന്നതല്ലേ. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ നടക്കും. നോബൽ സമ്മാനം വേറെ ഏതോ രാജ്യം വേറെ ഏതോ കമ്മിറ്റിയൊക്കെ ചെയ്യുന്നു, അവരുടെ മുമ്പിൽ പോയി ഓച്ചാനിക്കാൻ നമുക്കെന്ത് കാര്യം? ഏതായാലും ഈ രണ്ട് കാര്യം വെച്ചിട്ട് ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചതും നോബൽ സമ്മാനത്തിന് പേര് കൊടുക്കാതിരുന്നതും ഇതെല്ലാം ക്വാഡിൻ്റെ മീറ്റിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചു എന്നാണ് വാർത്ത. എന്നാൽ ക്വാഡ് മീറ്റിംഗ് ക്യാൻസൽ ചെയ്തിട്ടില്ല. അമേരിക്കയിൽ നിന്ന് വേറെ ആരെങ്കിലും വരുമായിരിക്കും. ട്രംപ് വന്നില്ലെങ്കിൽ JD Vance വരും. JD Vance എന്ന് പറഞ്ഞു, എനിക്ക് യാതൊരു കുഴപ്പമില്ല, അമേരിക്കയെ നയിക്കാനുള്ള പ്രാപ്തിയൊക്കെ എനിക്കുണ്ട്. ഗോഡ് ഫോർബിഡ് എന്തെങ്കിലും അൺടുവേർഡ് ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ, പക്ഷേ ദൈവം സഹായിച്ച് അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. പുള്ളി പറഞ്ഞു വരുന്നത് ട്രംപ് തട്ടിപ്പോയി കഴിഞ്ഞാൽ ഈ അമ്മാവൻ ചത്ത് കട്ടിലൊഴിഞ്ഞാൽ ഞാൻ കയറി കിടന്നോളാം എന്നാണ് JD Vance പറയുന്നത്. അവിടം വരെ എത്തി കാര്യങ്ങൾ. മതിയായി ആളുകൾക്ക് ഇയാളുടെ ഭ്രാന്ത് കൊണ്ട്. രാവിലെ ഒരു കാര്യം പറയും, വൈകുന്നേരം ഒരു കാര്യം പറയും. ഇത് മൂത്തിട്ട് ഇന്ന് അവരുടെ അമേരിക്കൻ കോർട്ട് ഓഫ് അപ്പീൽസ് അവർ ഇദ്ദേഹത്തിൻ്റെ താരിഫ് പ്രഖ്യാപനം മുഴുവൻ അങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. ഇത് മുഴുവൻ അമേരിക്കൻ നിയമങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ജഡ്ജ്മെൻ്റ് എഴുതി. അല്ലെ ആറ്റം ബോംബ് വീണ പോലെ ആയില്ലേ അമേരിക്കയിൽ. പിന്നെ അവിടുത്തെ ജഡ്ജിമാരൊരു കാര്യം ചെയ്തു, അവരുടെ ഉത്തരവ് അവർ തന്നെ ഒക്ടോബർ 14 വരെ സ്റ്റേ ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു, അമേരിക്കൻ സർക്കാർ, അതായത് ഡൊണാൾഡ് ട്രംപ്, വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ പൊക്കോട്ടെ, സുപ്രീം കോടതിയിൽ പോകാനുള്ള സമയമാണ് ഒക്ടോബർ 14 വരെ കൊടുത്തിരിക്കുന്നത്. അതിനു മുമ്പ് സുപ്രീം കോടതിയിൽ പോയിട്ട് ഞങ്ങളുടെ ഓർഡർ അവർ റിവേഴ്സ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അവർ കൺഫേം ചെയ്യുകയാണെങ്കിൽ ട്രംപിൻ്റെ കാര്യം പോക്കാണ്. ഈ പറഞ്ഞ ഈ താരിഫ് കെട്ടിപ്പൊക്കിയ പരിപാടിയെല്ലാം കൂടെ പൊളിഞ്ഞ് താഴെ വീഴും. അങ്ങനെ ട്രംപ് ആകെ ഷൽഗവ്യത്തിൽ നിൽക്കുകയാണ്. JD വാൻസിൻ്റെ ഈ വാചകവും കൂടെ ആയി കഴിയുമ്പോൾ ട്രംപിന് ഫുൾ ഭ്രാന്തായിടാ. അപ്പോൾ ഇവൻ്റെ ഉള്ളിലിരിപ്പ് ഞാൻ ചത്തിട്ട് പ്രസിഡൻ്റാവാൻ കാത്തിരിക്കുകയാണ് ഇവനല്ലേ, കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് പല്ലിറുമ്മി കാണും കക്ഷി. പക്ഷേ പല്ലിറുമ്മിയല്ല, അത് മാർഗ്ഗമില്ല. ഇതുകൂടാതെ ക്യൂബയിൽ റഷ്യക്കാരുടെ കപ്പലും വിമാനവും മിസൈലും ഒക്കെ ചെന്നിരിക്കുന്നു. ക്യൂബ അറിയാമല്ലോ, നമ്മളെ അമേരിക്കയുടെ ഒരു കഷ്ണം വെള്ളത്തിലേക്ക് കടലിലേക്ക് തള്ളി നിൽക്കുന്ന സ്ഥലം ഫ്ലോറിഡ. ഫ്ലോറിഡയെ അങ്ങേയറ്റത്ത് തെക്കേ അറ്റത്താണ് മിയാമി. മിയാമിയിൽ നിന്ന് ഒരു 90 മൈലാണ് ക്യൂബ. ക്യൂബ ഒരു ദ്വീപാണ്, നമ്മുടെ ഫിഡൽ കാസ്ട്രോയുടെ സ്ഥലം.
അപ്പോൾ ക്യൂബയിൽ ഈ ഫിഡൽ കാസ്ട്രോ ഇപ്പോൾ ഇല്ല, ഭരണമൊക്കെ മാറി സോഷ്യലിസമൊക്കെ തീർന്നിങ്ങനെ നിൽക്കുക. പക്ഷേ റഷ്യൻ ചേരിയിലാണ്. അപ്പോൾ റഷ്യക്കാരവിടെ എക്സർസൈസിനാണെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അവിടെ നിന്ന് മാറുന്നില്ല. അപ്പോൾ അതിൽ ന്യൂക്ലിയർ മിസൈലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നു. റഷ്യ പറഞ്ഞ് ന്യൂക്ലിയർ മിസൈലൊന്നുമില്ല, പക്ഷേ ന്യൂക്ലിയർ പവേർഡ് സബ്മറൈനുണ്ട്, മിസൈലൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ല. അമേരിക്കയും പറഞ്ഞു ഇല്ല, അവർ ന്യൂക്ലിയർ മിസൈലൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ പണ്ട് 1962 ന്യൂക്ലിയർ മിസൈൽ വെച്ചതാണ് റഷ്യ ക്യൂബയിൽ കൊണ്ടുപോയിട്ട്. അതിനെയാണ് ക്യൂബൻ ക്രൈസിസ് എന്ന് വിളിക്കുന്നത്. അത് പിന്നെ എങ്ങനെ സോൾവായി എന്നുള്ളത് വേറൊരു വിഷയം ഞാൻ പറയാം. ഏതായാലും ഒരു രണ്ടാം ആണവ യുദ്ധം നടക്കും എന്നുള്ള സ്ഥിതി വരെ വന്നിട്ട് ക്രൂഷ്ചേവും കെന്നഡിയും പരസ്പരം മുഖാമുഖം നിന്നിട്ട് ഒടുവിൽ രണ്ടുപേരും വേണ്ടെന്ന് വെച്ച് പുറകോട്ട് പോയ സംഭവമാണ് ക്യൂബൻ ക്രൈസിസ്. അതുപോലത്തെ ഒരു ക്യൂബൻ ക്രൈസിസ് ഇപ്പോൾ ഉണ്ടാകുമോ എന്ന് ലോകരാഷ്ട്രങ്ങൾ ഭയക്കുന്നു. ഭയക്കണ്ട എന്ന് പറയുന്നത് റഷ്യയും അമേരിക്കയുമാണ്. ഇല്ല, അങ്ങനെയൊന്നുമില്ല, അത് നോർമൽ എക്സർസൈസാണ്. അല്ല, എക്സർസൈസും യോഗയൊക്കെ കഴിഞ്ഞില്ല ചേട്ടാ, വീട്ടിൽ പോകണില്ല എന്ന് ചോദിച്ചു. അല്ല പോകാം, അതേ മറ്റേ ഇയാളും കൂടെ വരാനുണ്ട്, ദാമോദരനെ കാണുന്നില്ല, അവനെ എവിടെയെങ്കിലും വെള്ളം അടിച്ച് കിടപ്പുണ്ടോ, അവൻ എവിടെ ദാമോദരനെ ഒന്ന് പോയി കൊണ്ടുപോയപ്പോൾ പോകും, ഇവിടുന്ന് പോയില്ലെങ്കിലേ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് റഷ്യ ഇങ്ങനെ പോണില്ല, താളം തന്നെ നിൽക്കുകയാണ് ഇങ്ങനെ. അല്ല, അന്താരാഷ്ട്ര കളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തെ കളികളുടെ വേറൊരു വലിയ മാതൃക മാത്രമാണ്. സംഗതിയൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നടക്കുന്ന പ്രശ്നങ്ങൾ തന്നെ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ആകെക്കൂടെ ട്രംപ് വിഷമിച്ച് നിൽക്കുകയാണ്. കോടതി വിധി എതിരായി, ഇന്ത്യയാണെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല. സെലൻസ്കി നിരാശനായിട്ട് മോദിയുടെ പിന്നാലെ പോയി, ക്വാഡിൽ നിന്ന് പിന്മാറി. പക്ഷേ ക്വാഡ് നിർത്തിവെക്കാറായിട്ടില്ല. ക്വാഡിലെ മറ്റ് രണ്ട് മെമ്പർമാരുണ്ടല്ലോ, ഇന്ത്യക്കോ താരിഫ് അടിച്ചിട്ട് ആകെ വഷളായിട്ട് വഴക്കിട്ട് നിൽക്കുന്നു. ജപ്പാനും ഓസ്ട്രേലിയയും ഇതുപോലെയാണ്. അവരും പറഞ്ഞു ഇയാളെന്ത് പോക്കൃത്തരാണ് ഞങ്ങൾക്കൊക്കെ താരിഫ് അടിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അവർ ചൂടായി. ഓസ്ട്രേലിയയോട് ട്രംപ് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് ഡയറി മിൽക്കൊക്കെ മേടിക്കണം, ഡയറി പ്രോഡക്ട്സ്. ഓസ്ട്രേലിയ പറഞ്ഞു പറ്റില്ല, 2003 നിങ്ങൾ കയറ്റിവിട്ട സാധനം കൊണ്ടാണ് ഈ മാഡ് കൗ ഡിസീസ് ഉണ്ടായത്, പശുവിന് ഭ്രാന്ത് പിടിക്കുന്നത്, പട്ടിക്ക് പേളകുന്ന പോലെ പശുവിന് പേളകുന്ന പരിപാടി. കാര്യം എന്താ, അമേരിക്കയിലെ പശുവിന് ഗോമാംസം തന്നെ വറുത്ത് പൊടിച്ച് കൊടുക്കുകയാണ്. ഈ പശുവിന് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ മേല, ബാക്കിയുള്ള സാധനമൊക്കെ മിക്സ് ചെയ്തിട്ട് ഇത് വയറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പശുമാംസം തന്നെ തിന്നു. മനുഷ്യൻ തന്നെ മനുഷ്യൻ്റെ മാംസം തിന്നാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ ആർക്കെങ്കിലും? അറിയില്ല. ഇതുപോലെ പശുവിന് ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ പശുവിന് ഭ്രാന്ത് പിടിച്ചു.
ഓസ്ട്രേലിയ പറഞ്ഞു, ഈ പരിപാടി ഞങ്ങൾക്ക് പറ്റില്ല, നിങ്ങളുടെ ഒരു സാധനവും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഓസ്ട്രേലിയ ഇപ്പോഴും പറയുന്നത് നിങ്ങളെ വിശ്വസിച്ച് ഡയറി പ്രോഡക്ട്സ് വാങ്ങാൻ പറ്റില്ല. വെറുതെയാണോ നരേന്ദ്രമോദി പറയുന്നത് ഇവൻ്റെ ഡയറി പ്രോഡക്ട്സ് ഒന്നും ഇവിടെ കയറ്റാൻ കൊള്ളില്ല എന്ന്? ഇവൻ്റെ പാല് മേടിച്ച് വിശ്വസിച്ച് കുടിക്കുന്നിങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? പശുവിന് തന്നെ ഭ്രാന്ത് പിടിച്ചു. ആ പശുവിൻ്റെ പാലെടുത്ത് നമ്മൾ കുടിച്ചിട്ട് നമുക്ക് ഡബിൾ വട്ടായി പോകുകയല്ലേ? ചേടാ, ഇതെന്തൊരു പാട്! ഇവനെ വിശ്വസിക്കാൻ കൊള്ളുമല്ലെന്ന്. ഇവൻ്റെ എന്താ ബയോടെക്നോളജി വഴി BT, biologically modified, genetically modified GM seeds എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഹോർമോണൊക്കെ കയറ്റി വൃത്തികേടാക്കിയ ചതുരത്തിലിരിക്കുന്ന കാബേജ്, ചതുരത്തിലുള്ള തേങ്ങ, നീളത്തിലുള്ള മത്തങ്ങ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്ന ഈ ആളിത് കണ്ടാൽ തന്നെ നമുക്ക് പേടിയാകും. ഇതിനൊക്കെ ഒരു നാച്ചുറൽ സൈസും സംഗതിയും പ്രകൃതിയുടെ ഒരു ഡിസൈനില്ലേ? അതിൽ വേറെ എന്തോ ജീൻ കൃത്രിമം DNA ഒക്കെ കടത്തി വിട്ട് വൃത്തികേടാക്കിയിട്ട് അത് മനുഷ്യൻ തിന്നു കഴിഞ്ഞാൽ മനുഷ്യൻ നാളെ എന്താകുമെന്ന് ആർക്കറിയാമെന്നേ. അപ്പോൾ അതുകൊണ്ട് ആ സാധനമൊന്നും വിശ്വസിച്ച് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. ഇവിടുത്തെ ക്ഷീരകർഷകരെയും ഇവിടുത്തെ സാധാരണ കർഷകരെയും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് മോദി തീർത്തു പറഞ്ഞു. ഇതാണല്ലോ ഉടക്കിൻ്റെ തുടക്കം. പിന്നെ അതിന് വലിയ കമ്പും കവരയും പടലയും പിണക്കവും ഒക്കെ വന്നിട്ട് വലുതായി. ഇതാണ് സംഭവം. അപ്പോൾ ഇതിൽ നിന്ന് ഇനിയിപ്പോൾ മാറാൻ സാധ്യമല്ല. വെറുതെ ഇരുന്ന എനിക്ക് തോന്നുന്നതേ ഈ ട്രംപിന് വേണമെങ്കിലൊരു സമാധാനത്തിന് നോബൽ സമ്മാനം കൊടുക്കാം. കാരണം 1962 മുതൽ ഉടക്കി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ചൈനയും ഇന്ത്യയും. ഇവരെ തമ്മിൽ റീസണബിളി എങ്കിലും ഒന്ന് അടുപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം ട്രംപിനാണ്. അതിന് വേണമെങ്കിൽ ഒരു നോബൽ സമ്മാനം വല്ലതും കൊടുത്താൽ കൊള്ളാം. അതിപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരുടെയും പിന്നാലെ നടക്കാനും ശുപാർശ ചെയ്യാനും ഒന്നും നമ്മളില്ലേ. പക്ഷേ കൊടുത്താൽ ഇരിപ്പതാണ്. അതൊരു ന്യായമായ കാര്യമാണ്. ഈ രണ്ടുപേര് തമ്മിൽ ആര് വിചാരിച്ചിട്ടും അടുത്തിട്ടൊന്നുമില്ല, ആരും വിചാരിച്ചിട്ടുമില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യയും ചൈനയും കൂടെ തീർക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് മറ്റ് രാജ്യങ്ങൾ നടന്നത്. ഏതായാലും ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവിച്ചിരിക്കുന്നു. അതിന് കാരണം ട്രംപാണ് എന്ന് പറയാതെ വയ്യ. ഏതായാലും ചൈനയിൽ നിന്ന് പുതിയ വാർത്തകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നും നാളെയുമായിട്ട് പുതിയ വാർത്തകൾ ഉണ്ടാകും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. വാർത്ത വരുമ്പോൾ അത് നിങ്ങളെ അറിയിക്കാനായിട്ട് ഞാനും ഉണ്ടാകും. Thank you.